Hi friends, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്യാനായിട്ട് ഹാർഡായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കേണ്ട ഒരു അഫർമേഷനാണിത്. ഈ ഒരു affirmation എല്ലാ ദിവസത്തിലും രാവിലെയും രാത്രിയും നിങ്ങൾ ഫോളോ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് കൊണ്ടുവരും. സോ 21 ദിവസത്തേക്ക് ഈ ഓഡിയോ കണ്ടിന്യൂസ് ആയി ഫോളോ ചെയ്യുക. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള റെസ്പോൺസിബിലിറ്റി ഞാൻ സ്വയം ഏറ്റെടുത്തിരിക്കുന്നു. ഇനിയുള്ള ഓരോ നിമിഷവും ഞാൻ എന്നെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നെ ഇംപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എൻ്റെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വയ്ക്കുന്ന ഓരോ ചുവടും മുന്നോട്ട് മാത്രമായിരിക്കും. Because I am on a mission to become the best that I can be. ഞാനെടുത്ത ഏറ്റവും തീവ്രമായ തീരുമാനത്തിന് വേണ്ടി ഞാൻ സദാ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ചെയ്ത ഓരോ പ്രവൃത്തികളും എൻ്റെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഓരോ ചവിട്ടുപടികളാണ്. ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് നടന്നടുത്തുകൊണ്ടിരിക്കുന്നു. ഈ യാത്രയിലെ എത്ര കഠിനമായ പാതയും ഞാൻ എൻജോയ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ആനന്ദകരമായി സന്തോഷത്തോടുകൂടി ഞാൻ ഇതിലെ ഏറ്റവും ഹാർഡസ്റ്റ് ജേണി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ മുന്നിൽ കണ്ടിട്ടുള്ള വലിയ ലക്ഷ്യങ്ങളും ഞാൻ ഏറ്റെടുത്തിട്ടുള്ള വലിയ തീരുമാനങ്ങളും നേടിയെടുക്കാൻ ഒരു സാധാരണക്കാരൻ്റെ മൈൻഡ് സെറ്റിലല്ല ഞാനുള്ളത്. ഞാൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. ഞാൻ ആരേക്കാളും കൂടുതൽ ശക്തനാണ്. എൻ്റെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ. എൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സദാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എൻ്റെ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ അതിശക്തമായ മനസ്സുള്ള ഒരു പോരാളിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിജയം നേടിയെടുക്കാനായി ശക്തമായ ചുവടുകൾ വയ്ക്കുന്ന ഒരു പോരാളിയാണ് ഞാൻ. എൻ്റെ ഉള്ളിലെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ മനസ്സിലാക്കി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. വലിയ വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ക്യാപ്പബിൾ ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റാണ് എൻ്റേതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. ഈ ഒരു യാത്രയിൽ ആർക്കും എന്നെ തടയാൻ സാധിക്കില്ല.
ഈയൊരു യാത്രയിൽ ഞാനാണ് തീരുമാനമെടുക്കുന്നത്, ഞാനാണ് മുന്നോട്ട് പോകുന്നത്, ഞാനാണ് പരിശ്രമിക്കുന്നത്. ഇത് എൻ്റെ യാത്രയാണ്, എൻ്റെ ലക്ഷ്യങ്ങളാണ്, എൻ്റെ തീരുമാനമാണ്. ഞാൻ ശക്തനാണ്. ഞാൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. I am a warrior. ഞാനൊരു പോരാളിയാണ്. എൻ്റെ ജീവിതമാകുന്ന ഈ നാടകത്തിൽ ഞാനാണ് രാജാവ്. എൻ്റെ സാമ്രാജ്യം ഞാനിവിടെ കെട്ടിപ്പടുത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റാർക്കും തകർക്കാൻ സാധിക്കാത്ത, മറ്റാർക്കും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒരു സാമ്രാജ്യം ഞാനിവിടെ പടുത്തുയർത്തുന്നു. ഇത് എൻ്റെ സാമ്രാജ്യമാണ്. ഈയൊരു യാത്രയിൽ എന്നെ പിന്തിരിപ്പിക്കാൻ പലതരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് വരുന്നുണ്ടാവാം. പക്ഷേ അവയ്ക്കൊന്നും തന്നെ എൻ്റെ അറ്റൻഷൻ കൊണ്ടുപോകുവാൻ സാധിക്കില്ല. എൻ്റെ മുഴുവൻ അറ്റൻഷനും ഞാൻ കൊടുക്കുന്നത് എൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. എൻ്റെ പരിശ്രമത്തിലാണ് ഞാൻ എൻ്റെ മുഴുവൻ അറ്റൻഷനും കൊടുക്കുന്നത്. ഞാൻ കഠിനമായ പാതകളിൽ പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന വ്യക്തിയാണ്. ഇനി ഈ യാത്ര അവസാനിക്കുന്നത് ഞാൻ വിജയത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുമ്പോൾ മാത്രമേ എൻ്റെ മനസ്സ് ഇവിടെ നിന്നും മാറുകയുള്ളൂ. അതുവരെ എൻ്റെ മനസ്സിൽ എൻ്റെ ലക്ഷ്യങ്ങൾ മാത്രമാണുള്ളത്. ഞാനത് നേടിയെടുക്കും വരെ എൻ്റെ മനസ്സിനെ ഞാൻ മറ്റൊരു കാര്യത്തിനും വിട്ടുകൊടുക്കില്ല. മറ്റൊരു തരത്തിലുള്ള ഡിസ്ട്രാക്ഷനും അഡിക്ഷനും പ്ലഷേഴ്സിനും ഒന്നും തന്നെ എന്നെ തടങ്കലിലിടാൻ സാധിക്കില്ല. ഞാൻ എൻ്റെ തീരുമാനങ്ങളെ മുറുകെ പിടിച്ച് പ്രവർത്തിക്കുന്നു. എൻ്റെ കണ്ണുകളിൽ എൻ്റെ ലക്ഷ്യം ഞാൻ വളരെ ക്ലിയറായി കണ്ടുകൊണ്ടിരിക്കുന്നു. Again, I remember myself, I am on a mission to become the best that I can be.